നമസ്കാരം. മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന തരത്തിലുള്ള 5 ക്രൂര കൊലപാതകങ്ങൾ നടത്തുകയും ഒരാളെ അതിദാരുണമായി പരുക്കേൽപ്പിക്കുകയും ചെയ്ത അഫാന്റെ ഉമ്മ ഷെമി കഴിഞ്ഞ ദിവസം ആശുപത്രി വിട്ടു എന്നുള്ള വാർത്തകൾ സാമൂഹിക മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ പ്രത്യക്ഷപ്പെട്ടതാണ്. എന്നാൽ അതിനുശേഷം ഷെമിക്ക് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ചിന്തിച്ചാൽ ഷെമിക്ക് വലിയ പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഷെമി കടന്നു പോകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആശുപത്രി വിട്ട ശേഷം ഭർത്താവ് റഹീമിനോ മറ്റു ബന്ധുക്കൾക്കോ ഷെമിയെ ആവശ്യമില്ല, വേണ്ട എന്ന രീതിയിലുള്ള നിലപാടാണ് ഇപ്പോൾ അവർ സ്വീകരിക്കുന്നത്. അതിന് കാരണം ഈ 5 കൊലപാതകങ്ങൾക്കും ഈ അഫാനെ സഹായിച്ചത്, അല്ലെങ്കിൽ പ്രത്യക്ഷമായി അല്ലെങ്കിൽ പരോക്ഷമായി അഫാനെ സഹായിച്ചത് ഈ അഫാന്റെ ക്രൂരകൃത്യങ്ങളെല്ലാം അറിയുന്ന ഒരാൾ എന്ന നിലയിൽ ഷെമി വലിയ തോതിലുള്ള പങ്ക് വഹിച്ചു എന്നുള്ള ഒരു വിശ്വാസമാണ് ഇപ്പോൾ ബന്ധുക്കളെ ഷെമിയിൽ നിന്നും അകറ്റുന്നത്, അല്ലെങ്കിൽ ഷെമിയെ ബന്ധുക്കളിൽ നിന്നും അകറ്റുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ആശുപത്രി വാസത്തിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ ബന്ധുക്കളുടെ വീടുകളിലേക്കൊന്നും ഷെമിയെ സ്വീകരിക്കാൻ അവർ തയ്യാറായില്ല എന്നത് അതീവ ഖേദകരമാണ്. കാരണം അത്രമാത്രം മാരകമായ മുറിവുകളുമായാണ് രണ്ടാഴ്ചയോളമായി ഷെമി ആശുപത്രിയിൽ കഴിഞ്ഞിരുന്നത്. ആശുപത്രിയിൽ വെച്ച് പലപ്പോഴായി പോലീസുകാർ മൊഴിയെടുത്തിരുന്നുവെങ്കിലും അഫാന് എതിരെ ഒന്നും സംസാരിക്കുവാൻ ഷെമി കൂട്ടാക്കിയില്ല. മറുത്ത് തനിക്ക് കട്ടിൽ നിന്ന് വീണാണ് ഇത്രയും ഗുരുതരമായ പരുക്കേറ്റത് എന്നാണ് പോലീസിനോടും സ്വന്തം ഭർത്താവിനോടും പോലും ഷെമി പറഞ്ഞത്. ഇതൊക്കെയും അഫാനെ രക്ഷിക്കുന്നതിന് വേണ്ടി ആയിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ബന്ധുക്കൾ സ്ഥിരീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷെമിയെ തങ്ങൾക്ക് ആവശ്യമില്ല എന്ന നിലപാടിലേക്ക് ബന്ധുക്കൾ എത്തിയിരിക്കുകയാണ്. അതിലേറ്റവും ക്രൂരമായ ഒരു കൊലപാതകം ഈ അഫാൻ നടത്തിയത് സ്വന്തം അനുജനെ, സ്വന്തം അനുജൻ എന്ന് പറയുമ്പോൾ തൻ്റെ തുല്യമായി തൻ്റെ ഹൃദയതുല്യമായി സ്നേഹിക്കുകയും വാത്സല്യപ്പെടുത്തുകയും ഒക്കെ ചെയ്ത തൻ്റെ അനുജനെ കൊലപാതകം അല്ല ഒരു കൊല നടത്തിയത് ബന്ധുക്കൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത്രമാത്രം സ്നേഹമുള്ള സഹോദരങ്ങളായിട്ടാണ് പ്രത്യക്ഷത്തിൽ അവർ കണ്ടിരുന്നത്. അങ്ങനെയുള്ള ഒരു അനുജനെ എങ്ങനെയാണ് ഇത്ര ക്രൂരമായി കൊലപാതകം നടത്താൻ അഫാന് കഴിഞ്ഞത്? അതിന് എങ്ങനെയാണ് ഷെമിക്ക് കൂട്ടുനിൽക്കാൻ കഴിഞ്ഞത് എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ബന്ധുക്കളിൽ നിന്നും ഉയരുന്നത്. എന്തായാലും ഒരു കുടുംബത്തിലെ തന്നെ 4 പേരെയും മറ്റൊരാൾ ഈ അഫാന്റെ കാമുകിയായ ഒരാളെ, അങ്ങനെ 5 ആളുകളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ അഫാന് പുറത്തു നിന്നുള്ള ഒരു പിന്തുണ ഇല്ലാതെ ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ അഫാന്റെ പിതാവ് റഹീം തന്നെ പറയുന്നത്. അങ്ങനെയെങ്കിൽ ആരാണ് അങ്ങനെ പുറത്തുനിന്ന് സഹായം ചെയ്തത്? അത് മറ്റാരുമല്ല, ഷെമി തന്നെയാണ് മാനസികമായുള്ള പിന്തുണ നൽകിയത് എന്നുള്ള പേരുദോഷമാണ് ഇപ്പോൾ ഷെമിയെ ബന്ധുക്കളിൽ നിന്നും അകറ്റുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ക്രൂരകൃത്യത്തിന് ഷെമി കൂട്ടുനിന്നത്? അത് മറ്റൊന്നുമല്ല, കാരണം 70 ലക്ഷത്തോളം ഉള്ള ഒരു വലിയ തുകയുടെ കടക്കാരായിരുന്നു ഈ കുടുംബം. അത് ആർഭാട ജീവിതം നയിച്ചാണ് ഇത്രമാത്രം ഒരു വലിയ കടക്കണിയിലേക്ക് ഈ കുടുംബം നീങ്ങിയത്. റഹീം പറയുന്നത് 12 ലക്ഷത്തിൽ അധികം കടമൊന്നും തങ്ങളുടെ കുടുംബത്തിനില്ല, അത്രമാത്രമേ തനിക്കറിയൂ. ബാക്കി ഇത്ര ഭാരിച്ച ഒരു കടം എങ്ങനെയാണ് വരുത്തി വച്ചത് എന്ന് തനിക്കറിയില്ല എന്നാണ്. അപ്പോൾ ഈ അഫാനും ഉമ്മയും ചേർന്ന് നടത്തിയ ആഡംബരത്തിൻ്റെയും ധൂർത്തിൻ്റെയും ഫലമായിട്ടാണ് ഇത്രമാത്രം വലിയ ഒരു തുകയ്ക്ക് ഇവർ കടക്കണിയിലേക്ക് അകപ്പെട്ടത്. അങ്ങനെ ഈ കടക്കണിയിൽ നിന്നും കരകയറുന്നതിന് വേണ്ടി കണ്ടെത്തിയ അല്ലെങ്കിൽ ബന്ധുക്കളിൽ നിന്നും വാങ്ങി നിരന്തരം ഈ ബന്ധുക്കൾ കൊടുത്ത തുകയും അല്ലെങ്കിൽ പണയപ്പടിയും ഒക്കെ നിരന്തരം ചോദിക്കുന്ന ബന്ധുക്കളായിരുന്നു ഈ കൊല ചെയ്യപ്പെട്ടവരൊക്കെയും. അങ്ങനെ അവരെ കൊലപ്പെടുത്തുക വഴി ഈ ചോദ്യങ്ങളിൽ നിന്നും ഇവരുടെ വിമർശനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക എന്ന ഒരു തന്ത്രമായിരുന്നു ഈ അഫാനും അഫാൻ്റെ ഉമ്മ ഷെമിയും നടപ്പിലാക്കിയത്. അതിന് ഷെമി വലിയ തോതിൽ അഫാന് പിന്തുണ നൽകിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഷെമിയെ ബന്ധുക്കളിൽ നിന്നും അകറ്റുന്നത്. ഇനി ഷെമിയുടെ അവസ്ഥ, അതായത് ഈ ഷെമിയെയും അഫാനെയും കൂട്ടിയിരുത്തി ചോദ്യം ചെയ്യുന്ന ഒരു കർമ്മത്തിലേക്ക് കൂടി പോലീസ് ഈ ആഴ്ച കടക്കുകയാണ്. അപ്പോൾ കൃത്യമായ വിവരം ലഭിക്കും എന്ന് തന്നെയാണ് പോലീസ് കണക്ക് കൂട്ടുന്നത്. എന്തിനായിരുന്നു ഇത്ര വലിയ കൊലപാതകം നടത്തിയത്, അതിൻ്റെ മോട്ടീവ് എന്തായിരുന്നു, എങ്ങനെയാണ് ഇതൊക്കെ ആസൂത്രണം ചെയ്തത്, ഒറ്റയ്ക്കായിരുന്നോ, പുറത്തുനിന്ന് അല്ലെങ്കിൽ ബാഹ്യമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. കാരണം ഈ പിതാവ് റഹീം പറയുന്നത് അഫാൻ ഒറ്റയ്ക്ക് ഒരിക്കലും ഇത്ര വലിയ ഒരു കൊലപാതകം ചെയ്യാൻ കഴിയില്ല. ഈ അഫാൻ രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കുന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു അറിവുണ്ടാകണം, അതിനെക്കുറിച്ച് കൃത്യമായി അഫാനിൽ നിന്ന് തന്നെ മൊഴിയെടുക്കണമെന്നാണ് ഇപ്പോൾ റഹീം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ റഹീം പൂർണ്ണമായും വിശ്വസിക്കുന്നത് ഇതിന് പുറത്തു നിന്ന് ഒരു വലിയ പിന്തുണ, ഏതോ ഒരു ഭീകരവാദ സംഘടനയുടെ എങ്കിലും പിന്തുണയുണ്ടാകാം ഇതിന് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തണമെന്നാണ് ഈ റഹീം ആവശ്യപ്പെട്ട് പിതാവ് റഹീം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിലേക്ക് പോലീസ് കടക്കുകയാണ്. അപ്പോൾ ഷെമിയും അഫാനും മാത്രമല്ല, ഇതിന് പുറത്ത് മറ്റാരെങ്കിലും പിന്തുണയുണ്ടായിരുന്നോ എന്നുള്ള കൃത്യങ്ങളൊക്കെ കൂടുതൽ ചുരുളഴിയേണ്ടതായി വരും. എന്തായാലും ഇപ്പോൾ ഷെമിയുടെ അവസ്ഥ വലിയ തോതിൽ കഷ്ടം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് എത്തിയതോടുകൂടി ഒരു വീട്ടിലും ഇവരെ സ്വീകരിക്കാത്ത അവസ്ഥയിലാണ് എന്നുള്ളതാണ് ബന്ധുക്കൾ തന്നെ പറയുന്നത്.